ഗൈസ്, ദേ ഗോൾഡ്, ദേ ഗോൾഡ്, വീണ്ടും ഗോൾഡ്. ഓക്കെ, ദേ നമ്മളാണെങ്കിൽ ചെറുതായിട്ട് നമ്മള് ഫാമും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാൻ വിചാരിച്ചിട്ടിരുന്നതാണ്. പക്ഷെ നമുക്ക് കുറച്ച് അയണും ഡയമണ്ടിനൊക്കെ കുറച്ച് അത്യാവശ്യമുള്ളതുകൊണ്ട് കുറച്ച് മൈനിങ്ങിന് വന്നു ഗൈസ്. കുറച്ച് നേരമായി മൈനിങ്ങിന് വന്നിട്ട് ഞാൻ നിങ്ങളെ വെറുതെ കാണിച്ച ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കിട്ടുകയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാൻ വിചാരിച്ചത്. ഡയമണ്ടും അയണും പോയിട്ട് എനിക്ക് കുറേ ഗോൾഡ് കിട്ടുന്നുണ്ട്. ഉഫ്, തേങ്ങ കിട്ടാൻ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഗോൾഡ് ഗോൾഡങ്ങ ഗോൾഡ് പിന്നെ കുറച്ച് ഗോൾഡൻ ആപ്പിൾ ഉണ്ടാക്കി. പിന്നെ വലിയ ഗുണമൊന്നുമില്ല. ഇങ്ങോട്ട് താഴത്തേക്ക് കുറച്ച് പോലെ ഡയമണ്ട്. ഓ ഡയമണ്ട് വലിയ വലിയ സംഭവമല്ല. നമ്മൾ വന്നപ്പോ രണ്ട് മൂന്ന് ഡയമണ്ട് കണ്ടിട്ടുണ്ടായി. ഞാൻ കാണിച്ചിട്ട് മൈൻഡ് ചെയ്യാൻ വിചാരിച്ചാണ് അവിടെ വെച്ചത്. അതും കൂടെ എടുക്കണം. ഗൈസ്, ഓ ഡയമണ്ട്സ്, ഡയമണ്ട്സ് എന്ത് ചെയ്യുക ഗൈസ്? ഡയമണ്ട് നമ്മളിനി ഫുൾ ഇന്ന് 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 നമ്മുടെ ഗോള് ഫുൾ ഡയമണ്ട് ആർമർ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഈ എപ്പിസോഡ് കണ്ടിട്ടുള്ളത് നേരം വൈകിയാ എന്നൊന്നും പറയില്ലേ. കുറച്ച് നേരം കുത്തിയിരുന്ന് മൈൻഡ് ചെയ്യാം. പിന്നെ സൗണ്ടിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം ഗൈസ്. ഓക്കെ, പിന്നെ നമുക്ക് ഇവിടെ കുറച്ച് റെഡ് സ്റ്റോൺ ഉണ്ട്, അതും കൂടി എടുത്തേക്കാം. നമുക്ക് എന്തെങ്കിലും റെഡ് സ്റ്റോൺ ബിൽഡൊക്കെ ഫാമൊക്കെ സെറ്റ് ആക്കാൻ വേണ്ടി ഇത് ആവശ്യം വരും. നമുക്ക് മറ്റേ ടോട്ടം ഫാമൊക്കെ സെറ്റ് ആക്കണ്ടേ? അങ്ങനെ ഓട്ടോമാറ്റിക് ഫാമൊക്കെ സെറ്റ് ആക്കാൻ വേണ്ടി പിസ്റ്റണും കന്നിക്കിണറൊക്കെ ഉണ്ടാക്കണ ഇതൊക്കെ വേണ്ടി വരും. അപ്പൊ നമുക്ക് ഇതൊക്കെ മൈൻഡ് ചെയ്തെടുത്തേക്കാം. പിന്നെ എക്സ് പിയും കിട്ടിയിരിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് കുറച്ചധികം ഡയമണ്ട് വേണം ഗൈസ്. എത്ര? ഇരുപത്തിനാല് ഡയമണ്ട് വേണം ഒരു ആർമർ സെറ്റ് ആർമർ ഉണ്ടാക്കാൻ ഡയമണ്ട്. ഓക്കെ, ദേ ഡയമണ്ട്. നമുക്ക് നല്ലൊരു എപ്പിസോഡാണല്ലോ ഗൈസ്. ഞാൻ മൈൻക്രാഫ്റ്റിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. എന്താ ചെയ്യും? ഇവിടെ ഇനി ഒന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ട് പോണ ഗൈസ്. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോവാം. അല്ലെങ്കിൽ ഇങ്ങോട്ട് പോവാലോ. ഒന്നൊന്നൊന്നൊന്ന് ഇതാ അവിടെ നോക്കട്ടെ ഗൈസ്, എന്തെങ്കിലും കിട്ടിയാലോ. പിന്നെ എങ്ങാനും ബിരിയാണി കൊടുക്കണ്ടെങ്കിലും ചിക്കനൊന്ന് വാങ്ങി. ഓക്കെ, ഇനി എന്തായാലും ഇവിടെ ഇവിടെ കുറച്ച് റെഡ് സ്റ്റോൺ ഉള്ളത്. റെഡ് സ്റ്റോൺ കുറേ ഉണ്ടല്ലോ ഇത്. പതി പതിനഞ്ച് എക്സ് പി ആയി ഗൈസ്. ഓക്കെ, സെറ്റ് സെറ്റ്. ചത്ത് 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 ചത്ത്. ഹാർഡാണ് ഹാർഡാണ്, ഹാർഡിൽ ലോക്കാണ്. ഞാൻ ചത്ത് ചത്ത് ഉറപ്പിച്ചോ. ഇപ്പൊ അവിടെ നിന്ന് ഒരു ക്രീപ്പർ വരണം. സെറ്റായിരിക്കും. എന്റെ പൊന്നെ, തീർന്ന് തീർന്ന് തീർന്ന്.
എന്റെ പൊന്ന് ഗായ്സ്, അത് നൈറ്റ് തേങ്ങ എല്ലാം പോയി ഗായ്സ്. ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും മല്ലയ്യ, എന്ത് ചെയ്യും ഗായ്സ്? ഞാൻ അവിടം വരെ ചെല്ലുമ്പോഴേക്കും ആ സാധനങ്ങളൊക്കെ പോവാണ്. ഇത് ചത്ത് ചിലപ്പോ നമ്മുടെ ശവപ്പെട്ടി ചിലപ്പോ അത് പോവും. ആ എന്ത് കഷ്ടാന്ന് നോക്കി ഗായ്സ്. ഞാൻ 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 എന്ത് ഞാൻ അവിടെ ചെന്നു. ഓ ഇവിടെ ആണെങ്കിൽ വീട്ടുകത്തിലിട്ട് ടോർച്ച് വെച്ച് പോയില്ല. ഞാൻ രണ്ട് മൂന്നാൾ വെച്ചു പോയി. ഓ ഇനി ഇനി അതാ അതാ അവിടെ ചെന്നിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും ഗൈസ്. ഓക്കെ ഗായ്സ്, നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇത് നമ്മുടെ ശവപ്പെട്ടിക്ക് നമ്മൾ രണ്ടു മൂന്ന് തവണ ചത്തു. അതൊന്നും ഞാൻ നിങ്ങളെ വെറുതെ കാണിച്ച് ബോറടിക്കുന്നില്ല. ഓക്കെ, ഇത് രണ്ടാമത്തെ ശവപ്പെട്ടി. ഇനി മൂന്നാമത്തെ ശവപ്പെട്ടിയിലാണ് കാര്യമായിട്ടുള്ള സാധനം, ഡയമണ്ടും എല്ലാ സാധനങ്ങളും. ഓക്കെ, ഇത് അവിടെ വല്ലവരുണ്ടെന്ന് മാത്രം പറയുന്നു. നമുക്കിപ്പോ ബാക്കിൽ നിന്ന് ഓക്കെ, അവിടെ ഒന്നുമില്ല. ഇനി നമുക്ക് ഇത് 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 കൊണ്ട് നമുക്ക് ഇവിടെ ഓ ഇതാ വരുന്നേ. എടാ എടാ നിനക്കൊന്നും എന്നെ തൊടാറും കണ്ട. ഇങ്ങനെ ഇങ്ങനെ സ്പാം ആർക്കാണ് ബെഡ് റോക്കില് ഇങ്ങനെ ഇങ്ങനെ ചറപറ നിൽക്കാൻ പറ്റും. പക്ഷെ ഇതില് പറ്റില്ല കേട്ടോ, ഇത് കുറച്ച് കഷ്ടം. രണ്ടോ മൂന്ന് സെക്കൻഡ്. ഓക്കെ, അങ്ങോട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് പോയി നോക്കാട്ടെ ഗൈസ്. വേണ്ട, ഇനി നമുക്ക് ഡയമണ്ട് ഡയമണ്ട് കിട്ടുമ്പോ ഞാൻ കിട്ടും കിട്ടുമ്പോ ഞാൻ കിട്ടി മൈൻ ചെയ്യണത് മാത്രമാണ് കണ്ടിട്ട് ചെയ്യുക ഗൈസ്.
One eternity later.
എന്ത് പൊന്നെ ഗൈസ്, കൊറേ നേരങ്ങൾക്ക് ശേഷം നമ്മള് കുത്തിയിരുന്നൊന്നും കളിച്ചില്ലേ, കുത്തിയിരുന്ന വീഡിയോ ഒന്നും കാണില്ല. കുറച്ച് നേരം കുറച്ച് നേരമൊക്കെ എടുത്തെടുത്ത് അങ്ങനെ കുറച്ചൊക്കെ എടുത്തുള്ളൂ, കുറച്ചൊക്കെ റെക്കോർഡായില്ല. അതേ നമ്മുടെ കയ്യിൽ അറുപത്തിരണ്ട് രണ്ട് ഡയമണ്ട് ഉണ്ട് ഗൈസ്. അറുപത് അയ്യോ സോറി സോറി അറുപത്തിരണ്ടല്ല, കണ്ടുപിടിക്കില്ല, അറുപത്തിമൂന്ന് അറുപത്തിമൂന്ന് ഡയമണ്ട് ഉണ്ട് ഗൈസ്. ഓക്കെ, അതിന് നമ്മള് മൂന്നെണ്ണം അറുപത്തി അറുപത്തി സംതിങ് ഉണ്ടായി. നമ്മളതിൽ മൂന്നെണ്ണം എടുത്ത് നമ്മളൊരു പിക്കാക്സ് ഉണ്ടാക്കി. നമ്മുടെ പിക്കാക്സ് പൊട്ടി ഗൈസ്. പിന്നെ ഇനി അയണൊന്നുമില്ല കേട്ടോ, അയണം കുറച്ച് കിട്ടുള്ളൂ, ഡയമണ്ട് ഇഷ്ടം പോലെ കിട്ടും. അയണിന്റെ വൈ ലെവൽ എവിടെ കിട്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഡയമണ്ടിനെ എനിക്കറിയാം ഇരുപത്തിനാലും ഇരുപത്തഞ്ച് ആ ഒരു ഇത് നോക്കിയാൽ മതി. അതുകൊണ്ട് അത് എനിക്കറിയാം. പിന്നെ കുറച്ച് കോപ്പർ കിട്ടി, കുറച്ച് ഗോൾഡ് കിട്ടി, പിന്നെ ഇഷ്ടം പോലെ റെഡ് സ്റ്റോണും കിട്ടി.
നമുക്ക് ലാപ്പിസ് ഒന്നും അധികം കിട്ടിയില്ല. അതൊക്കെ എവിടെ പോണാവോ? വൺ പോയിന്റ് ട്വന്റി വണ്ണില് എന്തൊക്കെയോ ഉണ്ട് ഗൈസ്, പിന്നെ നോക്കാം. ഓക്കെ, പിന്നെ പിന്നെ കുറെ അപ്ഡേറ്റ്, പിന്നെ കുറെ ബുക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് കൊണ്ടുവരണം. എന്തൊക്കെ കിടക്കണം ഗൈസ്, ഇതൊക്കെ സെറ്റ് ആക്കണം. നമുക്ക് ഇനി ഡയമണ്ട് എടുത്ത് തന്ന് full diamond armour and diamond tools ആവാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഫുഡിന്റെ അതൊന്ന് സെറ്റ് ആക്കണം ഗൈസ്. പിന്നെയുള്ള അടുത്ത എപ്പിസോഡിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ബ്രീഡർ സെറ്റ് ആക്കണം. അത് മാറ്റി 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 വെക്കാൻ പറ്റില്ല, അങ്ങനെ മടി കാരണം മാറ്റി വെക്കും. ഫസ്റ്റ് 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 മുഖ്യം ബിഗിലെ. ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഇതാ വരണം ഗൈസ്. ഇതൊക്കെ ഒന്ന് ഒതുക്കട്ടെ, കുറച്ച് നേരം എടുക്കും ടൈം എടുക്കണ പരിപാടി. ഓക്കെ ഗായ്സ്, ദേ അപ്പൊ ദേ നമ്മളെല്ലാ സാധനങ്ങളും ഉണ്ടാക്കാൻ പോവാണ്. ഇത് ഒരെണ്ണം, പിന്നെ നമ്മുടെ പാന്റ്, ഒരു ഷൂ, ഷൂ ആ ഷൂ. ഓക്കെ, ഷൂ ആയി ചെസ്റ്റ് പ്ലേറ്റ്. എടാ പൊട്ട മല്ലയ്യ, രണ്ടെണ്ണാണെങ്കിൽ പിന്നെയും സഹിക്കാം. മൂന്നെണ്ണം, മൂന്ന് ഡയമണ്ടിന്റെ പാന്റ്. ഞാൻ വേറെ ഡയമണ്ട് ഉണ്ട് ഗൈസ്. ഓ വേറെ ഡയമണ്ട് ഉണ്ട്. എന്നാലും ഞാൻ എന്ത് പൊട്ടനാ ഗൈസ്, ഒന്നും പറയാനില്ല ഗൈസ്. ഈ പാന്റ് ഞാൻ എന്തൊരു ചെയ്യും, ഉരിക്കാലോ നമുക്ക്. രണ്ടായിരം ഈ പാന്റ് നമുക്ക് വേണമെങ്കിൽ ഇതില് മറ്റേ ആർമർ സ്റ്റാൻഡിലൊക്കെ വയ്ക്കാട്ടോ. എന്തായാലും എനിക്ക് ഇത് മതി. ഞാൻ വേറെ അല്ല, നമുക്ക് ഇനി വേറെ ആർമർ എങ്ങനെ ഉണ്ടാക്കണേ യൂസ് ചെയ്യാം. പക്ഷെ എന്നാലും രണ്ടെണ്ണൊക്കെ ഇത് ഓട്ടം. ഓ അതിന്റെ ഇടയിൽ കസാരയിൽ ക്ഷീണ ഗൈസ്. റെസ്റ്റ് എടുക്കട്ടെ, കൊറേ നേരം മൈനിങ് ചെയ്തു നിന്ന് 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 മനുഷ്യൻ വയ്യാണ്ടായി ഗൈസ്. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ അത്ര ഇഷ്ടമുള്ളൂ, ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്. ആ ഇതും കൂടി ഉണ്ടാക്കട്ടെ. ചെസ്റ്റ് പ്ലേറ്റ്, ചെസ്റ്റ് പ്ലേറ്റ് സത്യം പറഞ്ഞാൽ വേണ്ട, നമുക്ക് എലൈറ്റർ കിട്ടും. എലൈറ്ററൊക്കെ എന്ത് കിട്ടാൻ, എന്ത് ഡ്രാഗനെ കൊല്ലാൻ. ഓക്കെ, ഞാൻ കുറച്ച് ടൂൾസും കൂടി സെറ്റ് ആക്കാം. എന്നാലും ആ ഒരു മണ്ടത്തരി, എന്ത് മണ്ടത്തരായി പോട്ടെ. ആ ഫോർച്യൂൺ ഉണ്ടെങ്കിൽ നമുക്ക് അതിന്റെ രണ്ടിരട്ടി കിട്ടിയേനെ, ചിലപ്പോ ഒരു രണ്ട് സ്റ്റാക്ക് കിട്ടിയേനെ. പോട്ടെ, ഇനി എന്തായാലും ഞാൻ അതുവരെ കാത്തു കൊള്ളാം. അത് നമുക്ക് ആയിട്ട് പിന്നെ പോവാം, എഫിഷ്യൻസി ഒക്കെ ഇട്ടിട്ട്. ഓക്കെ, ഇപ്പൊ ദേ നമ്മൾ ഫുൾ സെറ്റ് ആയതുകൊണ്ട് ഇത്രേ ഉള്ളൂ. പിന്നെ ദേ നമ്മുടെ ഹെഡിന്റെ കൂടെ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വാല്യൂബിൾ സാധനങ്ങൾ കേട്ടോ, മറ്റേ ലീഷ് അങ്ങനെ പറയാം. ഓക്കെ, ഇതുകൊണ്ട് നമുക്ക് ഇടാം. ഡോറടഞ്ഞു.
ഏയ് ഏതാ ഞാൻ സുന്ദരനല്ലേ ഗൈസ്, സുന്ദരൻ സുന്ദരൻ. ഓക്കെ, പിന്നെ ഈ എപ്പിസോഡ് വരില്ലായിരുന്നു ഗൈസ്. നിങ്ങൾ കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ട് എന്റെ വീടിനെ പറ്റി ആരും പറഞ്ഞില്ല. ഒറ്റ ഒരാൾ മാത്രം, പാബ്ലോ ബ്രോയ്ക്ക് മാത്രം അറിയുള്ളൂ കമന്റ് ഇടാൻ. അതുകൊണ്ട് പാബ്ലോ ബ്രോ പറഞ്ഞോണ്ട് മാത്രം ഇത് വീഡിയോ ഇട്ട. നിങ്ങളെന്തായാലും എന്നെ എന്നെ കാണാൻ എങ്ങനെയുണ്ടെന്ന് ഈ കമന്റ് ബോക്സിൽ പറയണം ഗൈസ്. ഓക്കെ, ഞാൻ നോക്കി സുന്ദരനല്ലേ, പല്ല് നോക്കി ഗൈസ്, പല്ല് പല്ല്. നിങ്ങൾ നിങ്ങൾ പല്ല് തേക്കണ ഒരാളാണ് ഗൈസ്, ലൈക്ക് അടിക്കുക ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാതിരിക്കും. ബൈ. ഇതൊക്കെ നോക്കിയിട്ട് നോക്കാം.